വെള്ളിയാഴ്ച രാത്രി 8 മണിയോടെയാണ് സംഭവം. മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ നിന്ന് പുക ഉയരുകയായിരുന്നു. ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പ്രാഥമിക നിഗമനം. പുക ഉയർന്നത് ബാറ്ററികൾ കത്തിയതിനെ തുടർന്നെന്നാണ് ഫയർഫോഴ്സിന്റെ റിപ്പോർട്ട്. 30 ബാറ്ററികളിൽ ഭൂരിഭാഗവും പൂർണ്ണമായി കത്തിയ നിലയിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംഭവ സമയത്ത് പുക ഉയർന്നതോടെ ആളുകൾ ഭയന്നുപോയെന്ന് ദൃക്സാക്ഷി പറയുന്നു.
CT റൂമിൻ്റെ ആ ഭാഗത്തു നിന്നായിട്ട് ഒരു ചെറിയ ശബ്ദത്തോടു കൂടി പിന്നെ പുക പുറത്തേക്ക് വരികയാണ്. അപ്പോൾ ആദ്യം ആദ്യം ആളുകളിങ്ങനെ തടിച്ചു കൂടുകയുണ്ട്. അതിന് പുക കൂടുതലായിട്ട് വന്നതോട് കൂടിയിട്ട് ആളുകളാകെ പാനിക്കായി. ഏകദേശം ഈ പുക നമ്മുടെ കാഷ്വാലിറ്റിയുടെ ഒരു മധ്യഭാഗത്തായിട്ട് വന്നപ്പോഴേക്കും ആളുകൾ ആ ഭാഗത്തുള്ള പേഷ്യൻ്റ് മൊത്തമായിട്ട് ഇങ്ങോട്ടേക്ക് ഇരച്ച് കയറാൻ തുടങ്ങി. അപ്പോൾ ആ സമയത്ത് എമർജൻസി എക്സിറ്റ് ഉണ്ടായിരുന്നു അവിടെ. നമ്മുടെ പിന്നെ അത് തുറന്നു കൊടുക്കുകയും അങ്ങനെ കുറേ പേര് പുറത്തേക്ക് പോയി. അങ്ങനെ ICUവിലെ പേഷ്യൻ്റൊക്കെ പിന്നീട് ഇവിടെ വോളണ്ടിയേഴ്സും അതുപോലെ തന്നെ നഴ്സിംഗ് ഓഫീസർമാർ, ഡോക്ടർമാർ, അതുപോലെ തന്നെ മറ്റ് സെക്യൂരിറ്റി ജീവനക്കാർ, ബൈസ്റ്റാൻഡറൊക്കെ കൂടിക്കൊണ്ടാണ് നമ്മൾ ICUവിലെ പേഷ്യൻ്റൊക്കെ പുറത്തേക്ക് എത്തിച്ചത്.
മെഡിക്കൽ കോളേജിൽ തീപിടുത്തമുണ്ടായതിനു പിന്നാലെ 5 രോഗികളുടെ ജീവനാണ് പൊലിഞ്ഞത്. സംഭവത്തിൽ kozhikode medical college police കേസെടുത്തു. ഗോപാലൻ, ഗംഗാധരൻ, സുരേന്ദ്രൻ, ഗംഗ, നസീറ എന്നിവരുടെ മരണവുമായി ബന്ധപ്പെട്ട് അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തത്. ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കിയ സംഭവം ഗൗരവത്തോടെ കാണുന്നുവെന്നും വിവിധ വകുപ്പുകളുടെ ഏകോപനമുണ്ടാകുമെന്നും മന്ത്രി AK Saseendran പറഞ്ഞു.
വിവിധ വകുപ്പുകളുടെ ഏകോപനവും പരിശോധനയും ആണല്ലോ ഇവിടെ ആവശ്യം. അത്തരം കാര്യങ്ങൾ നടത്തുമെന്നും മന്ത്രി നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു അഭിപ്രായം പറഞ്ഞില്ല, അത്തരം കാര്യങ്ങൾ എങ്ങനെ നിർവഹിക്കുമെന്നറിയാനുള്ള ഒരു പരിപാടി തയ്യാറാക്കുന്നതിന് വേണ്ടി കൂടിയാണ് അവർ വന്നിട്ടുള്ളത്. ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്ത് എങ്ങനെയാണ് ഇനി അങ്ങോട്ട് മുമ്പോട്ട് പോകേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അടിയന്തരമായി ചെയ്യേണ്ടത്, ഏതിനാണ് മുൻഗണന നൽകേണ്ടത്, ഇത്തരം കാര്യങ്ങൾ ഒരു ചർച്ച നടത്താനാണല്ലോ നേരിട്ട് തന്നെ അവർ വരുന്നത്. അങ്ങനെ നേരിട്ട് വരുന്ന സാഹചര്യത്തിൽ മറ്റൊരു ചർച്ച ഞങ്ങൾ തമ്മിൽ ഇവിടെ നേരിട്ട് ഞാനും അവരായിട്ട് സംസാരിക്കും. അവരുമായി സംസാരിച്ച് അവർ ഏതായാലും ജനങ്ങൾക്കിടയിൽ ആശങ്കയുണ്ടാക്കാൻ ഇടയാക്കിയ ഈ സാഹചര്യത്തെ ഗൗരവത്തോടുകൂടി തന്നെ കാണും. അതിന് ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുമെന്നാണ് നേരത്തെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. അതിൽ കൂടുതൽ കൂട്ടിച്ചേർക്കാനൊന്നുമില്ല.
മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ചെത്തി അപകടത്തിൽപ്പെട്ടവരുടെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കണമെന്ന് T Siddique MLA ആവശ്യപ്പെട്ടു.
മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ച് വന്നതായ സാധാരണക്കാരും പാവപ്പെട്ടവരുമായിട്ടുള്ള ആളുകളാണ്. അവരുടെ ചികിത്സാ ചെലവ് സർക്കാർ വഹിക്കണം, അതിനുള്ള നടപടി ഉണ്ടാവണം. ഇത്തരം കാര്യങ്ങളൊക്കെ ബഹുമാനപ്പെട്ട ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു, മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. അത് പരിഹരിക്കപ്പെടണം, പരിഹരിക്കാനുള്ള നടപടി ഉണ്ടാകണം, വീഴ്ചകൾ പരിശോധിക്കപ്പെടണം, ആ വീഴ്ചകൾക്ക് റെസ്പോൺസിബിലിറ്റി ഉണ്ടാകണം. ഭാവിയിൽ ഒരു അപകടം ഉണ്ടാവാതിരിക്കാനുള്ള അതീവ ശ്രദ്ധയോട് കൂടിയിട്ടുള്ള ശുപാർശകളും നടപടികളും ഉണ്ടാവണം.
അതേസമയം സംഭവം വിശദമായി അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. Zee Malayalam news, Kozhikode.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.